അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു അല്ലേ? എന്താ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കേണ്ട, നമ്മൾ നമ്മളുടെ ലൈഫിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്നുള്ള വളരെ ലെങ്തായ ഒരു വീഡിയോ ആയിരുന്നു അല്ലേ ഇന്നലെ നമ്മളിട്ടത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട, നമുക്ക് വേഗത്തിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ കടങ്ങളൊക്കെ വീടി, അതുപോലെ തന്നെ ലോണുള്ളവരുണ്ട്, അത് വീടുവാനും. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ലോൺ എടുക്കാതെ തന്നെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോവാനും, അതുപോലെ തന്നെ നമ്മുടെ പണ്ടം പണയം വെച്ച അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. പക്ഷെ നമുക്കറിയാം അങ്ങനെയൊന്നും പറ്റൂല എന്നൊക്കെ അറിയാം. പക്ഷേ നമ്മൾ ഓരോ സാഹചര്യത്തിലും നമ്മൾ കുടുങ്ങുമ്പോൾ നമ്മൾ ഗതി കെട്ടാ പുലി പുല്ലും തിന്നും പറഞ്ഞില്ലേ. അപ്പോൾ അത്രക്കും നമ്മൾ വളരെ നമ്മുടെ ജീവിതം ലൈഫ് വീക്കാവുമ്പോൾ നമ്മൾ അതൊക്കെ നമ്മൾ കൊണ്ടുപോയി വെക്കും. കാരണം നമുക്ക് ആരെങ്കിലും നമുക്ക് പണം തരുമോ? നമ്മൾ ചോദിച്ചാൽ കടത്തിനല്ലാതെ എന്നാ ഒരു 10,000 റുപ്യ ഇജ്ജ് എടുത്തോ പറഞ്ഞാൽ ആരെങ്കിലും തരുമോ? ആരും തരില്ല. നമ്മൾ സ്വന്തം നയിച്ചുണ്ടാക്കണം അല്ലേ? അപ്പോൾ അതിലൊക്കെ ഒരു ബർക്കത്ത് ഉണ്ടാവാൻ, ഒരു സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ, നമുക്ക് ഐശ്വര്യവും റാഹത്തൊക്കെ ഉണ്ടാവാനുള്ള ഒരു എൻ്റെ ജീവിതത്തിലും ഒരുപാട് പേരുടെ ജീവിതത്തിലും അനുഭവം ഉണ്ടായ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ലോണ് കടം വീടാൻ, പണ്ടം പണയം വെച്ചത് അത് തീരാൻ, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ഏതൊരു ഞെരുക്കത്തിൽ നിന്നും ഏതൊരു ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടാൻ, എന്തായാലും നമ്മുടെ ലൈഫിലൊക്കെ ഉണ്ടാകണത് ഒന്നാണ്. ഒരു കയറ്റം ഉണ്ടാവുമ്പോൾ ഒരു ഇറക്കം ഉണ്ടാവും, ഒരു ഇറക്കം ഉണ്ടാവുമ്പോൾ ഒരു കയറ്റം ഉണ്ടാവും. എന്നാലും അതിലൊക്കെ നമ്മൾ തളരാതെ എല്ലാ അവസ്ഥയിലും നമ്മൾ മുന്നോട്ട് പോവാനൊക്കെ പറ്റിയ നമ്മുടെ ലൈഫ് എവിടെയും എവിടെയും തോൽക്കൂല ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ആ ചെറിയ സൂറത്തിന് ഒരുപാട് മഹത്വങ്ങളും ഗുണങ്ങളൊക്കെ ഉള്ള പല മരുന്നായിട്ടുള്ള ഒരു പല പല പ്രശ്ന പരിഹാരങ്ങൾക്കുള്ള ഒരു മരുന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അധികം നീട്ടി പറയുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്കൊരുപാട് സംശയങ്ങളുണ്ടാവും. ഒരുപാട് ഇപ്പോൾ എന്തെങ്കിലും നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിൽ 10-50 സംശയം നമുക്ക് വരും, അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിച്ചോളി. കാരണം നമുക്ക് സംശയങ്ങൾ ഓരോന്നിലും നമുക്ക് വരും, അത് ഉറപ്പാണ്. കാരണം നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് എന്തായാലും. പിന്നെ നമ്മൾ സ്ത്രീകളാകുമ്പോൾ കൂടുതൽ ഈ ആണുങ്ങളെക്കാട്ടിലും പുരുഷന്മാരിനെക്കാട്ടിലും സംശയം കൂടുതൽ നമ്മൾ സ്ത്രീകൾക്കുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ സൂറത്താണ്. നമുക്കെല്ലാവർക്കും പരിചിതമായൊരു സൂറത്താണ് അലം നഷ്റഹ് സൂറത്തിലെ. ഈ സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ സാമ്പത്തിക കയറ്റം, സാമ്പത്തികമായി നമുക്ക് നല്ല കയറ്റം ഉണ്ടാവണം മുന്നോട്ട് പോവാൻ. അതുപോലെ തന്നെ നമുക്കൊക്കെ ഉള്ളതാണ് എന്ത്, 10 റുപ്യ നമുക്ക് കിട്ടണമെങ്കിൽ 1000 റുപ്യേൻ്റെ അല്ലെങ്കിൽ 100 റുപ്യേൻ്റെ അല്ലെങ്കിൽ 2000 റുപ്യേൻ്റെ ചിലവാണ് നമുക്ക് വരുന്നത് അല്ലേ. അപ്പം നമുക്ക് എല്ലാ കാര്യത്തിലും സാമ്പത്തികമായിട്ടുള്ള എല്ലാ കാര്യത്തിലും പണത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട, നമ്മൾ സ്ത്രീകളിൽ എല്ലാവർക്കും ചെയ്യട്ടോ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ചെയ്യാം. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മളെല്ലാവരും 5 വക്ത് നിസ്കരിക്കുന്നവരാണല്ലോ. അപ്പോൾ ഈ 5 വക്ത് നിസ്കാര ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യത്തെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ ഞാൻ പറയണതിന് മുമ്പ് തന്നെ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, എനിക്കും ഇതേപോലെ എനിക്കും ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞില്ല. ഞാനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കാൻ ഒക്കെ വേണ്ടിയിട്ട് യൂട്യൂബിലും മറ്റും ഇപ്പം നമ്മളോരോ അദ്കാറിലും ഒക്കെ ഞാനും തപ്പി കുറേ നടന്നിക്കണ്. കാരണം നമുക്ക് കടത്തിലും ഓരോ പണത്തിൻ്റെയൊക്കെ ഓരോ ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്കതിൻ്റെ വാല്യൂ നമുക്കെന്താണെന്നറിയുള്ളൂ. അതോളം നമുക്ക് ഒന്നും അറിയില്ല. അങ്ങനെയൊക്കെ നമ്മൾ കുടുങ്ങുമ്പോൾ കുടുങ്ങാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. പഠിച്ചോനെ, നമ്മൾ ഏതൊരു ഘട്ടത്തിലും ഈ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നവരിൽ നമ്മളെ പെടുത്തല്ല റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഉള്ള ഒരാളായിരുന്നു ഞാനും തന്നെ. അപ്പോൾ ഞാനും ഇതുപോലൊക്കെ ചെയ്തു. എന്താണ് നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇതറിയുണ്ടാവും. പക്ഷെ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടോ? ആരും ചെയ്തിട്ടുണ്ടാവില്ല. ഒക്കെ കേട്ടു പോകുക എന്നല്ലാതെ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം. ഒരാഴ്ചത്തോളം 7 ദിവസമാട്ടോ ഇത് ചെയ്യേണ്ടത്. 7 ദിവസം ഞാൻ ഈ 5 വക്ത നിസ്കാര ശേഷം അലം നശ്റഹ് സൂറത്തിനെ 40 പ്രാവശ്യം ഓതി. ഈ നമ്മളെ ഈ നിസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാട്ടോ ഈ 40 വട്ടം 40 പ്രാവശ്യം അലം നശ്റഹ് സൂറത്ത് എൻ്റെ കടങ്ങൾ തീരണം, എൻ്റെ ലോണ്, എൻ്റെ ഞാൻ പണയം വെച്ച എൻ്റെ പണയ സ്വർണം ഒക്കെ തീരണം, എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരണം. ഞാൻ അങ്ങനെ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി 7 ദിവസം ചെയ്തു. മാഷാ അല്ലാഹ്, അത്ഭുതം തന്നെ, അൽഹംദുലില്ലാ. നമുക്ക് കാണാൻ സാധിക്കും, ഒരു സംശയവും വേണ്ട. ഇനി 7 ദിവസവും നമ്മൾ ചെയ്തിട്ട് നമുക്ക് ഫലമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത 7 ദിവസം കൂടി ഇങ്ങനെ ചെയ്ത് നോക്കി. അങ്ങനെ ഇത് വലിയ ആനക്കുട്ടി കാര്യമൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അലം നശ്റഹ് സൂറത്ത് ചെറിയ സൂറത്താണല്ലോ. നമ്മൾ നിസ്കാരശേഷം നമുക്ക് പെട്ടെന്ന് ഓതി തീർക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ യൂട്യൂബിലൊക്കെ ലിങ്കുകളൊക്കെ ഉണ്ട് ഈ അലം നശ്റഹ് സൂറത്ത് 40 ടൈം ഓതുന്നത്. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. എന്നാൽ പിന്നെ എണ്ണം തെറ്റാതെ നമുക്ക് ചൊല്ലാൻ കഴിയും. അതുപോലെ തന്നെ ഇനി അതല്ലെങ്കിൽ നമ്മൾ സ്വലാത്ത് മാലമേ അങ്ങനെ എണ്ണം കണക്കാക്കിയിട്ട് 40 തവണ ഏറ്റക്കുറച്ചിലൊന്നുമില്ലാതെ നമ്മൾ ഓതി തീരുക, ഓതി തീർക്കുക. എന്നിട്ട് അങ്ങനെ 7 ദിവസം നമ്മൾ അത് പതിവാക്കുക. പതിവാക്കി നോക്കി നോക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. മാത്രമല്ല, ഈ 5 വക്ത നിസ്കാരത്തിന് ശേഷം അലം നശ്റഹ് ആരെങ്കിലും പതിവാക്കിയാൽ അയാളുടെ കാര്യങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. ദുഃഖമെല്ലാം അകറ്റും. ഓർക്കാത്ത വിധത്തിൽ അയാൾക്ക് ഭക്ഷണം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം അതിൻ്റെ പവർ എത്രയാണ്?
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും അലം നശ്റഹ് ഓതിയാലേ ഞാൻ ദുഃഖിതനായിരിക്കുമ്പോൾ അവൻ എന്നെ വന്നു സന്തോഷിപ്പിച്ചവനെ പോലെയായി. റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറഞ്ഞത്? എല്ലാ നിസ്കാര ശേഷവും അലം നശ്റഹ് 40 വട്ടം 7 ദിവസം ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അയാളെ സമ്പന്നനാക്കും. ഇത് വളരെ ഉറപ്പായ കാര്യമാണ്, സംശയിക്കേണ്ടതേ ഇല്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി. അതുപോലെ തന്നെ ഈ അലം നശ്റഹ് സൂറത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കണില്ല. നമുക്കൊക്കെയുള്ള ഇതെന്താണ്, കുറേ ആഗ്രഹങ്ങൾ, മുറാദുകൾ ഒക്കെയാണല്ലോ. അതേമാതിരി നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീരണം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറണം, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തൊക്കെ നമ്മളെത്തണം, ലക്ഷ്യ കയറ്റം ഉണ്ടാവണം, എല്ലാ കാര്യത്തിലും നമുക്ക് വിജയം ഉണ്ടാവണം, അങ്ങനെ എല്ലാ തടസ്സങ്ങളും നീങ്ങണം, കടങ്ങൾ വീടണം, ലോണ് ഒക്കെ വീടിയൊക്കെ റാഹത്താവണം. ഇപ്പോൾ വീടിൻ്റെ ആധാരം വെച്ച ഒരുപാട് പേര് നമ്മളെ പരിചയത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റായി നമ്മൾ അതൊന്നുമില്ലാതെ ജീവിതം ഐശ്വര്യത്തിലും റാഹത്തിലുമാവണം. അങ്ങനെ എല്ലാ ഞെരുക്കങ്ങളും നേറി, എല്ലാ ഞെരുക്കങ്ങളും മാറി എല്ലാ അവസ്ഥയിലും സന്തോഷവും സമാധാനവും ലഭിക്കണം എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നതും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ സമയവും ഓരോ വീഡിയോസും അല്ലെങ്കിൽ നമ്മൾ അദ്കാർ മൻസിൽ പോലത്തുള്ള ഓരോ കിതാബുകളും നമ്മൾ തപ്പിത്തരയണതും. പക്ഷെ ഞാനൊന്ന് നിങ്ങളോട് ചോദിക്കട്ടെ, അതൊക്കെ നമ്മൾ നോക്കിയിട്ട് അതുപോലെ പ്രവർത്തിക്കുന്നവരാണോ? കാരണം ഈ സാമ്പത്തികം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ നമ്മൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് കാരണം നമുക്ക് വേണ്ടി കാണണം. എന്നിട്ട് നമ്മൾ നമ്മളെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ശേഷം ഈ പറയുന്ന കാര്യവും ചെയ്ത് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നിൻ്റെ ജീവിതം രക്ഷപ്പെടും. രക്ഷപ്പെടും പറഞ്ഞാൽ അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും ഇൻഷാ അല്ലാഹ് നിങ്ങളും ഉണ്ടാവും. നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ സാമ്പത്തിക കയറ്റം ഉണ്ടാവാൻ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ, നമുക്കെങ്ങനെ പണക്കാരനാവാൻ, അതായത് നമുക്ക് അതിനോടുള്ള അത്യാഗ്രഹമൊന്നുമല്ല കേട്ടോ, നമുക്കറിയാലോ നമ്മൾ അത്യാഗ്രഹേ അല്ല. പക്ഷെ നമുക്ക് ഈ കടങ്ങളും ലോണും ജപ്തിയൊക്കെ വന്നോൽക്കറിയാം എത്രത്തോളമാണ് അതിൻ്റെ വേദന എന്ന്. വീടൊഴിയാൻ പറയുമ്പോൾ, ചെറിയ പിഞ്ചു മക്കളെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറയുമ്പോൾ ഉള്ളൊരവസ്ഥ. റബ്ബേ, അങ്ങനത്തെ ഗതിയൊന്നും ആർക്കും വരുത്തല്ലേ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ ചെറിയ മക്കളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ കുട്ടികൾ മറ്റുള്ള കുട്ടികളെ കണ്ടിട്ട് പറയും, ഉമ്മ ഓല് ഇന്നലെ മന്തി തിന്നു, ബ്രോസ്റ്റ് തിന്നു, അത് തിന്നു. അപ്പോൾ ഈ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കാൻ നമ്മൾ മാതാപിതാക്കളുടെ കയ്യിൽ നമുക്ക് തന്നെ പൈസ ഇല്ല. നമുക്ക് ഓരോ ലോണ്, കടം, അങ്ങനെയൊക്കെ ഓരോ അത് തീർക്കാൻ തന്നെ നമുക്ക് ഉള്ള പൈസ കൊണ്ട് ഒഴിവുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പിഞ്ചോമനകളെ നമ്മളെന്താ ചെയ്യുക? നിങ്ങളൊരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ അത്രക്കും സാഹസികതമായ ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ചുറ്റും കടന്നു പോകുന്നുണ്ട്. ചെറിയ ചെറിയ കുട്ടികൾ ഐസ്ക്രീം തന്നെ വാങ്ങാൻ അവരുടെ ഇപ്പാരുടെ അടുത്തൊന്നും പൈസ ഇല്ലാതെ, കാരണം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിനൊക്കെ ബുദ്ധിമുട്ടി ഞെരുങ്ങുന്ന മാതാപിതാക്കളെ ഞാനും കണ്ടിട്ടുണ്ട്. ആഗ്രഹം ഉണ്ടാവും ഈ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, എൻ്റെ കുട്ടിക്കും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ. അങ്ങനെ കഷ്ടപ്പെടുന്ന അപ്പോഴൊക്കെ ഈ മക്കളെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും താങ്ങും തണലായി നിർത്തുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകട്ടെ. അള്ളാഹുവേ, നമ്മെ സഹായിച്ചവരെ നീയും സഹായിക്കണേ റബ്ബേ. എന്തായാലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഇല്ലാതിരിക്കൂല ആർക്കും. അപ്പോൾ എപ്പോഴും നമുക്ക് നന്മ ചെയ്തവർക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുക. അപ്പോൾ സാമ്പത്തികമായിട്ട് ഉണ്ടാവാൻ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കി, നമുക്കുണ്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ നമുക്ക് കിട്ടുമ്പോഴുള്ള സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നിങ്ങൾ പറയും ഞാൻ നീട്ടി പറയാണ്, എനിക്ക് കാര്യം പറഞ്ഞൂടെ എന്നൊക്കെ പറയും. നിങ്ങളെന്ത് വേണമെങ്കിലും പറഞ്ഞോളി, എനിക്ക് യാതൊരു കുഴപ്പമില്ല. മൻ ജദ്ദ വജദ്ദ, പരിശ്രമിച്ചാൽ വിജയമുണ്ട്. അങ്ങനെ നമ്മൾ ഈ സൂറത്തിനൊക്കെ ഓതിയിട്ട് ചൊല്ലിയിട്ട് ഒന്ന് പരിശ്രമിച്ച് നോക്കി. കാരണം നമ്മളൊരു പരിശ്രമം തന്നെയാണല്ലോ അത്. നമ്മൾ നിസ്കാരശേഷം നമ്മൾ ദിക്റുകളും ദുആകളും കഴിഞ്ഞ് നമ്മൾ നീച്ച് നമ്മളെ പണി നോക്കി പോകല്ലേ. ആ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു പുതിയൊരു സൂറത്തിനെയും കൊണ്ട് നമ്മൾ നമ്മുടെ ജീവിത ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓതുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നമ്മുടെ പരിശ്രമം നമ്മുടെ വിജയത്തെ തട്ടിക്കളയില്ല. പക്ഷെ നമ്മൾ ഓതുമ്പോൾ തജ്വീദിൻ്റെ നിയമത്തിനനുസരിച്ച് നമ്മൾ ഓതണം. അല്ലാതെ നമ്മൾ വെറുതെ പെട്ടെന്ന് ഓതി തീർക്കരുത്. തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചു കൊണ്ടാവണം ഓതേണ്ടത്. പിന്നെ പറയാനുള്ളത്, അപ്പം അങ്ങനെ ഈ നമുക്കിങ്ങനെ സാമ്പത്തിക മെച്ചം നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദിവസവും 40 പ്രാവശ്യം നമ്മൾ ഓതിയാൽ മതി. അത് ഏത് സമയത്തും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാം. 40 വട്ടം 40 പ്രാവശ്യം അലം നശ്റഹ് സൂറത്തിനെ ഏത് സമയത്തും. ഇനി കുറച്ച് ഈ 5 നിസ്കാര ശേഷം 3 വട്ടം അങ്ങനെ നമ്മളൊരു കണക്കെണ്ണം കണക്കാക്കിയിട്ട് അന്ന് നമ്മൾ ഉറങ്ങണതിൻ്റെ മുമ്പായിട്ട് 40 വട്ടം ഓതി തീർക്കണം. അത് പിന്നെ 41-ൽ നിർത്തണം കേട്ടോ. 40 വട്ടം ഓതുക, കിടക്കണതിന് മുമ്പായിട്ട് ഒരു പ്രാവശ്യം കൂടി ഓതിയിട്ട് 41 ആക്കിയിട്ട് നമ്മൾ ദുആ ചെയ്ത് നമ്മൾ കിടക്കുക. അപ്പോഴൊക്കെ നമുക്ക് ഐശ്വര്യവും റാഹത്തും നമ്മുടെ എല്ലാ കാര്യത്തിലും തടസ്സങ്ങളൊക്കെ നീങ്ങി റബ്ബ് നമ്മളെ അനുഗ്രഹിക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം നമ്മളെ നോക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഉദ്ദേശങ്ങളും പൂവണിഞ്ഞു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.